അല്ലാതെ തൊട്ടതിനും പിടിച്ചതിനും എടുത്തു ചാടുന്ന പ്രകൃതക്കാരായിട്ട് നമ്മൾ മാറരുത് എന്ന് സാരം. പ്രത്യേകിച്ച് നമ്മുടെ സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികളിൽ വീട്ടിലോ അല്ലെങ്കിൽ കോളേജുകളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബന്ധങ്ങൾ വഷളാകുമ്പോഴോ അല്ലെങ്കിൽ വാപ്പ ഒന്ന് വഴക്ക് പറഞ്ഞാലോ അല്ലെങ്കിൽ ഉമ്മ ഒന്ന് വഴക്ക് പറഞ്ഞാലോ സുഹൃത്തുക്കൾ നമ്മളിൽ നിന്നും പിണങ്ങിപ്പോയാലോ പ്രതീക്ഷിച്ചതും നമ്മുടെ കയ്യിൽ നിന്നും വഴുതി പോകുമ്പോഴോ നമ്മൾ പല ആളുകളും ആത്മഹത്യ ചെയ്തുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കാറുണ്ട്. അതൊരു തരത്തിൽ പറഞ്ഞാൽ എടുത്തുചാട്ടമാണ്. ആ എടുത്തുചാട്ടം വലിയ അപകടത്തിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുക എന്ന് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുമ്പോ ഒരു സത്യവിശ്വാസിക്ക് ഉണ്ടായിരിക്കേണ്ട മഹത്തരമാക്കപ്പെട്ട സ്വഭാവ ഗുണമാണ് സഹിഷ്ണുതയും അവധാനതയും. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അതിന്റെ വരും വരായികയെക്കുറിച്ച് ചിന്തിച്ച് ആലോചിച്ച് പഠിച്ചതിന് ശേഷം മാത്രമേ ഒരു കാര്യം നമ്മൾ ചെയ്യാവൂ എന്ന് സാരം. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ സ്വഭാവ ഗുണത്തെക്കുറിച്ച് പരിശുദ്ധമായ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ഒരു ശൈലിയെ കുറിച്ച് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വയദുൽ ഇൻസാനു ബിശ്ശർരി ദുആഅഹു ബിൽ ഖൈർ വകാനൽ ഇൻസാനു അജൂലാ. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ സ്വഭാവത്തെ കുറിച്ച്, നമ്മുടെ പ്രകൃതത്തെ കുറിച്ച് അള്ളാഹുവിന്റെ ഖുർആനിൽ പരിചയപ്പെടുത്തുകയാണ്. വയദുൽ ഇൻസാൻ, മനുഷ്യന്മാര് ദുആ ചെയ്യും കേട്ടോ, ബിശർരി ശർറ് കൊണ്ട് ദുആ ചെയ്യും, വദുഉ ബിൽ ഖൈരി ഖൈറ് കൊണ്ടും അല്ലാഹുവിനോട് ദുആ ചെയ്യും, വകാനൽ ഇൻസാനു അജൂലാ. നമ്മൾ വല്ലാത്ത ധൃതിയുള്ളവരാണ്, വല്ലാത്ത വെപ്രാളമുള്ളവരാണ്, എന്തിനും ഏതിനും എടുത്തു ചാടുന്നവരാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിനോട് ഷെറ് കൊണ്ടുപോലും നമ്മൾ ദുആ ചെയ്യുന്നത്, നമ്മൾ ചിന്തിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുവല്ലോ, ധൃതി നമുക്ക് ഓരോരുത്തർക്കും വല്ലാത്ത വെപ്രാളമാണ്, വല്ലാത്ത എടുത്തുചാട്ടമാണ്. വകാനൽ ഇൻസാനു അജൂലാ. നമ്മൾ വല്ലാത്ത ധൃതിയുള്ളവരാണ്, വല്ലാത്ത വെപ്രാളമുള്ളവരാണ്, എടുത്തു ചാടുന്നവരാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോ, പ്രയാസങ്ങൾ വരുമ്പോ, ബുദ്ധിമുട്ടുകൾ വരുമ്പോ, കടങ്ങൾ വരുമ്പോ, രോഗങ്ങൾ വരുമ്പോ ഖൈറ് കൊണ്ടും ഷെറ് കൊണ്ടും അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യും. അങ്ങനെയാണല്ലോ നമ്മൾ ഓരോരുത്തരും എല്ലാം എളുപ്പം നടക്കണമെന്നാണല്ലോ നമ്മൾ ചിന്തിക്കണത്, എത്രയും പെട്ടെന്ന് കിട്ടണമെന്നാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതിന് ആരുടെ കയ്യും കാലും പിടിക്കാനും മടിക്കാത്തവരാണ് നമ്മള്. എന്ത് കൈക്കൂലി കൊടുക്കാനും മടിക്കാത്തവരാണ് നമ്മള്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ഭാര്യയ്ക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ നാടിനും നമ്മുടെ ശരീരത്തിനും വരെ എന്തെങ്കിലും ഒരു വിപത്ത് വരുമ്പോ നമ്മൾ ഓരോരുത്തരും ധൃതി വെച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിനും നാടിനും ശരീരത്തിനും എതിരെ വരെ നമ്മൾ ദുആ ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. നമ്മുടെ നാടിനും നമ്മുടെ സമൂഹത്തിനും നമ്മുടെ ശരീരത്തിനുമെല്ലാം ഒരു പക്ഷേ പല സന്ദർഭങ്ങളിലും നമ്മൾ ദുആ ചെയ്തിട്ടുണ്ടാകാം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. രോഗം വരുമ്പോ എപ്പോഴും എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോ ഉസ്താദ് ചോദിക്കും, എന്തേ പെങ്ങളെ സുഖമാണോ, അല്ലെങ്കിൽ ഉപ്പാ സുഖമാണോ? ഉസ്താദേ പറയാതിരിക്കാൻ നിവർത്തിയില്ല, എപ്പോഴും രോഗമാണ്, എപ്പോഴും പ്രശ്നങ്ങളാണ്, എപ്പോഴും കടങ്ങളാണ്, എപ്പോഴും ബുദ്ധിമുട്ടുകളാണ്. സുബ്ഹാനല്ലാഹ്, ഒന്ന് മരിച്ചു കിട്ടിയാലും മതിയായിരുന്നു റബ്ബേ. പല ആളുകളും അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്യുന്നതാണ്, പടച്ചവനെ ഒന്ന് മരിച്ചു കിട്ടിയാലും മതിയല്ലാ. നമ്മൾ പലപ്പോഴും പല സന്ദർഭങ്ങളിലും നമ്മൾ ദുആ ചെയ്യാറുണ്ട്, പടച്ചവനെ ഇതിനേക്കാളും നല്ലത് നമ്മുടെ മക്കള് കുരുത്തക്കേട് കാണുമ്പോ, മക്കളുടെ തെമ്മാടിത്തരങ്ങളും ആഭാസത്തരങ്ങളും കാണുമ്പോ പല ഉമ്മമാരും ദുആ ചെയ്യാറുണ്ട് പലപ്പോഴായി, പടച്ചവനെ ഈ മക്കളുടെ ഇത്തരം ഈ ഈ പ്രവർത്തനങ്ങൾ കാണുന്നതിനേക്കാൾ നല്ലത് നീ എന്നെ എത്രയും പെട്ടെന്ന് അങ്ങ് വിളിച്ചാൽ മതിയായിരുന്നു എന്ന് പല ആളുകളും ദുആ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ രോഗങ്ങൾ വരുമ്പോ, കടങ്ങൾ വരുമ്പോ, പ്രയാസങ്ങൾ വരുമ്പോ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യും, പടച്ചവനെ ഇതിനേക്കാൾ നല്ലത് നീ എന്റെ ജീവിതം അങ്ങ് എടുക്കുന്നതായിരുന്നു, ഇതിനേക്കാൾ നല്ലത് ഒന്നും മരിച്ചു കിട്ടിയാലും മതി എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മള്, പ്രാർത്ഥിക്കുന്നവരാണ് നമ്മള്. പരിശുദ്ധമായ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നു, ഒരിക്കലും നിങ്ങൾ എത്രയും പെട്ടെന്ന് മരിക്കാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കരുത്, മരിക്കാൻ വേണ്ടി നിങ്ങൾ കൊതിക്കരുത്, അതിനുവേണ്ടി നിങ്ങൾ ദുആ ചെയ്യരുത് എന്ന് പരിശുദ്ധമായ ഇസ്ലാം പറയാ പഠിപ്പിച്ചു തരികയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രോഗം വരുമ്പോ, കടങ്ങൾ വരുമ്പോ, ബുദ്ധിമുട്ടുകൾ വരുമ്പോ, പ്രയാസങ്ങൾ വരുമ്പോ, പ്രതിസന്ധികൾ വരുമ്പോ അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ നമ്മളൊന്ന് ഓർക്കുന്നത് നല്ലതാണ്.